മദ്യപിച്ച് രണ്ടുപേരെ വാഹനം ഇടിച്ചു കൊന്ന കേസിൽ പ്രതിയായ 17-കാരൻ്റെ അമ്മയും അറസ്റ്റിൽ. ഇവരെ പോലീസ് പിടികൂടിയത് ഒളിവിൽ കഴിയുന്നതിനിടെ. കുട്ടിയുടെ രക്തസാമ്പിളിന് പകരം അമ്മയുടെ രക്തസാമ്പിളാണ് പരിശോധനയ്ക്ക് അയച്ചതെന്ന് പോലീസ് കണ്ടെത്തി. നിങ്ങൾ ആലോചിക്കണം, ഒരു പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രതിയുടെ രക്തത്തിന് പകരം പ്രതിയുടെ അമ്മയുടെ രക്തം പരിശോധനയ്ക്ക് അയച്ചു. അപ്പം ലഹരിയുടെ സാധ്യത അതിൽ കാണില്ലല്ലോ. കാര്യം ഈ അധികാര കേന്ദ്രങ്ങൾ വിചാരിച്ചാൽ എന്ത് വൃത്തികേടും കാണിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയായിരുന്നു ഈ സംഭവം. എന്തായാലും ഈ അമ്മയൂടെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ കൂടുതൽ വിവരങ്ങൾ നൽകും. ശ്രീനാഥ് ചന്ദ്രൻ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. Shivani Agarwal എന്നതാണ് ഈ അമ്മയുടെ പേര്. ഒളിവിൽ കഴിയുകയായിരുന്നു. 2 ദിവസം മുമ്പാണ് ഈ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് നൽകിയതിൽ അതിൽ 17-കാരൻ്റെ രക്തസാമ്പിൾ അല്ല, പകരം അമ്മയുടെ രക്തസാമ്പിളാണ് പരിശോധനയ്ക്ക് അയച്ചത് എന്ന് വ്യക്തമായത്. DNA പരിശോധനയിൽ അമ്മയുടേതെന്ന് തെളിയുകയായിരുന്നു. ഇതേ തുടർന്ന് അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് തുടങ്ങി. പക്ഷേ അവർ ഒളിവിൽ പോയി. പിന്നീട് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ എവിടെ നിന്നാണ് അറസ്റ്റിലായത് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. പോലീസ് അക്കാര്യം പറയുന്നുമില്ല. ഏതായാലും ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്ന് പൂനെ പോലീസ് കമ്മീഷണർ അറിയിക്കുന്നുണ്ട്. ഈ സംഭവം നടന്ന് ഏതാണ്ട് 9 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പ്രതിയുടെ ലഹരി പരിശോധന നടത്തുന്നത്. 2 എക്സാമിനേഷനാണ്. ഒന്ന് ഫിസിക്കൽ എക്സാമിനേഷൻ, അതായത് പ്രതിയെ നേരിൽ കണ്ട് ഡോക്ടർമാർ അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളിൽ മറ്റും ലഹരിയുടെ ഉപയോഗം പ്രകടമായി കാണുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. അത് ഡോക്ടർമാർ ക്ലീൻ ചിറ്റ് നൽകി. രണ്ടാമത്തേതാണ് ബ്ലഡ് സാമ്പിൾ, ശാസ്ത്രീയമായ ഒരു പരിശോധന ഇതിൽ നടത്തേണ്ടത്. എന്നാൽ അതിൽ അദ്ദേഹത്തിൻ്റെ ഈ പ്രതിയുടെ രക്തസാമ്പിൾ ശേഖരിച്ച ഡോക്ടർ അത് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞ് മറ്റൊരു രക്തസാമ്പിൾ അയച്ചു. പിന്നീടാണ് അത് അമ്മയുടേത് തന്നെയാണെന്ന്. അതായത് ഈ പരിശോധന നടക്കുമ്പോൾ സസൂൺ ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ ഈ പ്രതിയോടൊപ്പം തന്നെ പ്രതിയുടെ അമ്മയും ബന്ധുക്കളുമൊക്കെ തന്നെ എത്തിയിരുന്നു. ഇവരും ഡോക്ടർമാരും ഒക്കെ ചേർന്ന് നടത്തിയൊരു ഗൂഢാലോചന ഇപ്പോൾ പുറത്തു വരികയാണ്. 3 ലക്ഷം രൂപ നൽകിയാണ് ഈ തട്ടിപ്പ് നടത്തിയത് ഡോക്ടർമാർ. ഏതായാലും ഡോക്ടർമാർ പിടിയിലായിട്ടുണ്ട്. 2 ഡോക്ടർമാരും ഒരു വാർഡ് ബോയും അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ ഈ കുടുംബത്തിൽ ഈ പ്രതിയെ അറസ്റ്റിലായി. പ്രതിയുടെ അച്ഛൻ, തിരിമറികൾ നടത്താൻ ശ്രമിച്ച അച്ഛൻ അറസ്റ്റിലായി. ഡ്രൈവറെ, അതായത് കുടുംബ ഡ്രൈവറെ ഈ കുറ്റമേൽക്കാൻ പ്രേരിപ്പിച്ച അയാളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ മുത്തച്ഛൻ അറസ്റ്റിലായി. ഇപ്പോൾ പ്രതിയുടെ അമ്മയും അറസ്റ്റിലായി. ഏതായാലും പണം ഉപയോഗിച്ച് വലിയൊരു കുറ്റകൃത്യം മറച്ചുവെക്കാൻ ശ്രമിച്ചവർക്ക് വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടാവുകയാണ്. SKN.
Okay, thank you Sreenath Chandran, മുംബൈയിൽ നിന്നാണ്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.